നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിട്ടും ചിലപ്പോഴൊക്കെ ഒറ്റപ്പെട്ടു പോവാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മളെ കളിയാക്കുമോ എന്നുള്ള പേടി. രണ്ട്, നമ്മൾ പറയുന്നത് കേട്ട് നമ്മൾ ജഡ്ജ് ചെയ്യുമോ എന്നുള്ള പേടി. ഈ രണ്ട് കാരണം കൊണ്ട് തന്നെ പലപ്പോഴും നമ്മളെല്ലാവരുടെയും കൂട്ടത്തിരിക്കുമ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത് പോലെ തോന്നാറുണ്ട്. കാരണം നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്ന ഇടങ്ങളിൽ പോലും നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യം നാളെ നമ്മളെ ഏത് രീതിയിലായിരിക്കും അവരെടുക്കുക എന്നുള്ള ആ ഒരു പേടി പലപ്പോഴും പല ആളുകളുടെ ഉള്ളിലും കടന്നു പോവാറുണ്ട്. തുറന്നു പറയാൻ പറ്റാതെ ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു ആത്മസംഘർഷമുണ്ട്. ഒരിക്കൽ പോലും അത് പുറത്തേക്ക് പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ അമർത്തി വെച്ച് ആ ജീവിതകാലം മുഴുവൻ, ഒരു പക്ഷേ ഒരു ടൈം കഴിയുമ്പോൾ ആൾക്കത് മാനേജ് ചെയ്യാൻ കഴിയാതെ ആൾ വേറെ അവസ്ഥയിലേക്കൊക്കെ മാറിപ്പോവാം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ കൂടെയുള്ളവരെ ഒന്ന് ചേർത്ത് നിർത്താനും കേൾക്കാനുമുള്ള മനസ്സ് എപ്പോഴും കാണിക്കുക. ആ തുറന്നു പറയുന്ന കാര്യങ്ങളുടെ സ്വകാര്യത വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് നമ്മൾ കളിയാക്കരുത് എന്ന് പറയണത്. കാരണം ആ കളിയാക്കപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആളുടെ ജീവിതകാലം മുഴുവൻ ആളിത് ഓർക്കും. കളിയാക്കിയ വ്യക്തി 5 മിനിറ്റിലെ തമാശയായിട്ട് കാണുകയും ചെയ്യും. മറ്റേ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആളുടെ സെൽഫ് കോൺഫിഡൻസ് ആണ് അവിടെ നഷ്ടപ്പെടുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ എ എന്ന് പറയുന്നൊരു വ്യക്തി ബി എന്ന് പറയുന്നൊരു വ്യക്തിയോട് തൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഒന്ന് ഓപ്പണായിട്ട് തുറന്ന് സംസാരിച്ചു. ഇപ്പൊ ബിയും എയും കോമൺ ആയിട്ട് അറിയപ്പെടുന്ന ഒരു സർക്കിളിൽ ബി ഒരിക്കൽ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് പറയുകയാണ്, എ എന്ന വ്യക്തി വളരെ പൊട്ടനാണ്, ആൾക്ക് തീരുമാനങ്ങളൊന്നും എടുക്കാൻ അറിയില്ല, ആൾ എന്ത് തീരുമാനം എടുത്താലും തെറ്റായി പോവും. അതിൽ കുറച്ച് നർമ്മമൊക്കെ കലർത്തി എല്ലാവരുടെ മുന്നിലും ഒന്നാളായി ഒരു 5 മിനിറ്റിലുള്ള ഒരു തമാശയായി അത് മാറി. ചിലപ്പം ഇത് കേട്ടിട്ട് ഉള്ളിൽ വിഷമിക്കുമെങ്കിലും എയും എല്ലാവരുടെയും കൂടെ ഇരുന്ന് ചിരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ എ എന്ന് പറയുന്ന വ്യക്തി ലൈഫ് ലോങ് ഈ ഒരു ടാഗ് ലൈനിൻ്റെ അണ്ടറിലായിരിക്കും ജീവിക്കുക. എന്നെ ഒന്നിനും കൊള്ളത്തില്ല, എനിക്ക് തീരുമാനം എടുക്കാനൊന്നും കഴിവില്ല, ഞാനൊരു പൊട്ടനാണ്. അപ്പോൾ ആളുടെ ലൈഫിൽ ഏതെങ്കിലുമൊക്കെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പം ആളെപ്പോഴും കൺഫ്യൂസ്ഡ് ആയിരിക്കും. കാരണം ഞാൻ തീരുമാനം എടുക്കാൻ കഴിവില്ലാത്തവനാണ്, ഞാനൊരു പൊട്ടനാണ്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള കഴിവില്ല. കാരണം എ എന്ന വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് ആളുടെ ഉള്ളിലുള്ള കാര്യം ഷെയർ ചെയ്തിരിക്കണ ബി എന്നൊരു വ്യക്തി ആൾക്ക് കൊടുത്ത ടാഗ് ലൈനാണത്. പിന്നീട് ഒരിക്കൽ പോലും എ എന്നൊരു വ്യക്തിക്ക് വേറൊരാളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ പേടി വരും. കാരണം ഓൾറെഡി അത്രയും വിശ്വാസമുള്ള ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ നമുക്ക് തന്നൊരു ടാഗ് ഉണ്ട്, അത് നമുക്ക് ലൈഫിൽ പോത്തുമില്ല, പിന്നീട് ഒരാളോട് നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ കഴിയുകയില്ല.
ശരിക്കും ബി എന്ന വ്യക്തി അവിടെ ചെയ്യേണ്ടിയിരുന്നത്, നിങ്ങൾക്കും എനിക്കും ഒക്കെ തെറ്റുപറ്റാം, നീ ചെയ്തത് കുഴപ്പമില്ല, നീ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആൾക്കൊരു സപ്പോർട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ ആൾക്ക് അതൊരു മോട്ടിവേഷൻ ആവാം, ആൾക്കൊരു ധൈര്യം വരാം. അതേ സമയത്ത് ആളുടെ മോട്ടിവേഷനും ഇല്ല, ധൈര്യവും ഇല്ല, എല്ലാം കളഞ്ഞ് ആൾക്ക് തന്നെ ആളുടെ ആ ഒരു സ്വയം ഒരു ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു. അപ്പം നമ്മളെപ്പോഴും മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ, മറ്റൊരാളോട് കേൾക്കുമ്പം നമ്മളുടെ ഓരോ വാക്കും പ്രവൃത്തിയും ചിന്തയും ഒക്കെ വളരെ സൂക്ഷിച്ചു വേണം. കാരണം അത് കേൾക്കുന്ന വ്യക്തി ചിലപ്പോൾ ലൈഫ് ലോങ് അതുകൊണ്ട് നടക്കാൻ സാധ്യതയുണ്ട്. Thank you.